Hema committee റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ സ്വമേധയാ കേസെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം shobhasurendran. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് കാരണം രാഷ്ട്രീയക്കാർ കൂടിയാണ്. ക്യാപ്റ്റൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത് സർക്കാരിന്റെ കഴിവ് കൊണ്ടല്ല, വിവരാവകാശ കമ്മീഷൻ ധൈര്യത്തോടെ മുന്നോട്ട് വന്നതുകൊണ്ടാണ്. ആരാണ് സിനിമയെ നിയന്ത്രിക്കുന്ന അധോലോക സംഘം? ആരാണ് ആ സംഘത്തിന് സഹായം ചെയ്യുന്നതെന്നും shobhasurendran ചോദിച്ചു. ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പ്രസക്ത ഭാഗങ്ങൾ പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. പ്രസക്ത ഭാഗങ്ങൾ ഒഴിവാക്കിയതിന് സജി ചെറിയാന് എന്ത് കിട്ടിയെന്നും ആരെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് ഇത് ചെയ്തത് എന്ന് വ്യക്തമാക്കണമെന്നും shobhasurendran ആവശ്യപ്പെട്ടു.
സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇടപെട്ടുകൊണ്ട്, മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് കളഞ്ഞത്. ആ ഭാഗങ്ങൾ ഞാൻ പറഞ്ഞ പോയിന്റ് അതാണ്. നിരവധിയായിട്ടുള്ള കേസുകൾ നടക്കുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് അവർ നല്ല പൊതുപ്രവർത്തകരുടെ ഭാഗത്ത് വന്ന എല്ലാ സമയത്തും അവർക്ക് നിരവധി രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള പിന്തുണ ചില പൊതുപ്രവർത്തകരുടെയൊക്കെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? അപ്പൊ അതിനെ ആ ഒരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പരാതി കൊടുത്തതും ആ പരാതി കൊടുത്ത വിഷയത്തെ മാത്രം ആധികാരികമാക്കിക്കൊണ്ട് നമുക്കൊരിക്കലും ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഈ കാര്യത്തെ നോക്കിക്കാണാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ആത്മാർത്ഥതയുണ്ടല്ലോ, ആത്മാർത്ഥതയുള്ളത് കൊണ്ട് ഈ ഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ആരാണ് ഇതിനകത്ത് ഇടപെടേണ്ടത്? മാധ്യമ സുഹൃത്തുക്കൾ പറയണം, ആരാ ഇടപെടേണ്ടത്? ഗവൺമെന്റ് അല്ലേ? അല്ല, പൊതുപ്രവർത്തകർ ഇടപെട്ട ചരിത്രങ്ങളുണ്ടല്ലോ. എല്ലാവരും ഇടപെടുന്നുണ്ടോ എന്നതിനെ കുറിച്ച് എനിക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല. പക്ഷേ ഇടപെടുന്ന പൊതുപ്രവർത്തകരുണ്ട്. അവരുടെ ധർമ്മമാണ്, അവരുടെ ധാർമ്മികമായ റോൾ എന്ന് പറയുന്നത് ഇത് ജനങ്ങളെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ജനങ്ങളെയും സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. വേണ്ടി വന്നാൽ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. പെൺകുട്ടികളെ ആക്രമിക്കപ്പെട്ടവരെ ചില വ്യക്തികൾ അവരുടെ ഷൂട്ടിംഗ് തടയുമെന്ന് ജനം തീരുമാനിച്ചാലോ? നിങ്ങൾ അധോലോക സംഘമായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ നിങ്ങളുടെ സിനിമ kerala ത്തിൽ ചില ഇടങ്ങളിൽ അല്ലെങ്കിൽ kerala ത്തിൽ ഷൂട്ട് ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കാൻ ഇവിടെ സ്ത്രീകൾ പൊതുരംഗത്ത് ഇറങ്ങിയാലോ? തൻ്റെ ഇടവും ആർജവുമുള്ള സ്ത്രീകൾ ഇറങ്ങിയാൽ എന്ത് ചെയ്യും? ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടാവും. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാം അഭ്രപാളികളിൽ വളർത്തി നിങ്ങളെല്ലാം കാണുന്ന സമയത്ത് സന്തോഷത്തോടുകൂടി നിങ്ങളുടെ സിനിമയൊക്കെ നോക്കിക്കണ്ട് ഇത് സമൂഹത്തിന്, സൊസൈറ്റിക്ക് ഒരു ഉപകാരമാകട്ടെ എന്ന് തീരുമാനമെടുത്തുകൊണ്ട് കലയെന്ന് പറയുന്നത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന പാതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കെല്ലാം മൗനമായിട്ട് ജയ വിളിക്കുമ്പോൾ നിങ്ങളിവിടെ അധോലോക സംഘത്തെ പോലെയാണ് പെരുമാറുന്നതെങ്കിൽ, വ്യവഹരിക്കുന്നതെങ്കിൽ, നിങ്ങൾ ആരാണെങ്കിലും, അതേത് തലതൊട്ടപ്പനാണെങ്കിലും ഏത് തമ്പുരാനാണെങ്കിലും നിങ്ങൾക്കെതിരായി ഒരു സംഘടിതമായിട്ടുള്ള ഒരു ശക്തിയെ kerala ത്തിൽ ഒരുക്കിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അതാ പറയുന്നത്. അതുകൊണ്ട് തെറ്റ് ചെയ്തവർക്കെതിരെ ശിക്ഷ വേണം എന്നുള്ളതാണ്. അതിന് ഈ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറെടുപ്പ് നടത്തണം എന്നുള്ളതാണ് ഈ വിഷയത്തിന്റെ കാതൽ എന്ന് പറയുന്നത്.
ഈ വേട്ടക്കാരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിയമപരമായിട്ട് എന്തെങ്കിലും നടപടികൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്നു?
ആദ്യം kerala ത്തിന്റെ ഈ നമ്മൾ ഉന്നയിച്ചതുപോലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ തനിനിറം വ്യക്തമാക്കട്ടെ, kerala ത്തിന്റെ മുഖ്യമന്ത്രി പറയട്ടെ, ഈ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ അത് വെച്ചുകൊണ്ട് കേസ് എടുക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് അവരുടെ കമന്റ് പുറത്തു വരട്ടെ. ബാക്കി നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം.
അല്ല, അത് സാംസ്കാരിക മന്ത്രി മുഖ്യമന്ത്രി അത് വ്യക്തമാക്കി കഴിഞ്ഞല്ലോ. സ്വമേധയാ കേസെടുക്കില്ല, പരാതി ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അവർ വ്യക്തമാക്കി കഴിഞ്ഞല്ലോ.
അല്ല, അങ്ങനെ വ്യക്തമാക്കിയാൽ മതിയോ? അങ്ങനെ kerala ത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വ്യക്തമാക്കിയാൽ അതിനർത്ഥം, അതിനാണ് ഈ പത്രസമ്മേളനം, അതിനർത്ഥം എന്താണ്?
അല്ല, അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിയമ നടപടിക്ക് പോകുമെന്നുള്ളത്.
അല്ല, ഇതിനെ നോക്കൂ. അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാനുള്ള പദ്ധതികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു കമ്മീഷൻ റിപ്പോർട്ട് എടുത്താൽ ആ കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്ന് ചില ഭാഗങ്ങൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ആ ഭാഗങ്ങൾ കണ്ടുപിടിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്കും നമുക്കും ഒക്കെ അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താമല്ലോ. പലതും പൂഴ്ത്തിവെക്കപ്പെട്ടത് നമ്മുടെ നാട്ടിൽ വീണ്ടും വന്നിട്ടുണ്ട്.
News desk Magnavision.